ട്രൂലി എപ്പിക്, ഒരു ഇന്റർനാഷണൽ സ്റ്റഫ് കണ്ടൊരു ഫീലായിരുന്നു. ആദ്യമേ പറയാം, not everyone's cup of tea. കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല, കുറച്ച് പേർക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. സ്ലോ പേസ്ഡ് ആണ്. കോളാർ മൈൻസ് KGFലെ കഥകളാണ്. KGF എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പോണ എന്താണ്, മലയാളികളുടെ മനസ്സിലെല്ലാവർക്കും ഒരു mass high octane action oriented പടമായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, സ്ലോ പേസ്ഡ് ആണ്, സ്ലോ ബേണറാണ്. പക്ഷേ പടം കിടിലനാണ്. ഒരു കോളാർ മൈൻസ് റിലേറ്റഡ് ആയിട്ടൊരു മിത്ത്, ഒരു ഹൊറർ എലമെൻറ്റ്, അതൊക്കെ അത് ബ്ലെൻഡ് ചെയ്ത് പോകുന്നതാണ്. പിന്നെ ട്രാൻസിഷൻസ്, മേക്കിംഗ്, കഥ പറച്ചിൽ രീതി കുറച്ച് ഡിഫറെൻറ്റാണ്. ഇന്റർവെല്ലൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു, ലൈക്ക് എങ്ങനെ ഇത് സംഭവം, എങ്ങോട്ടെ കഥ പോകണമെന്നുള്ളത്. പക്ഷേ മൊത്തത്തിൽ പടം നൈസായിരുന്നു. അത്യാവശ്യം ആക്ഷൻ സീക്വൻസ് ഉണ്ട്. VFX കുറച്ച് ബോറായിരുന്നു. ഒരു നമ്മുടെ ജാഗ്വറൊക്കെ ആയിട്ടുള്ള ഫൈറ്റ് ഉണ്ടായിരുന്നു, അത് VFX കുറച്ചുകൂടി ബെറ്റർ ആക്കായിരുന്നു തോന്നി. പിന്നെ എടുത്ത് പറയണത് പെർഫോമൻസ്, എല്ലാവരും കട്ടയ്ക്ക് പെർഫോമൻസാണ്. ഒരു ക്യാരക്ടർ ഇപ്പോൾ വിക്രമാണെന്ന് നമ്മൾ പറയത്തില്ല, ഇത്ര അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ എന്നെ ശരിക്കും വിക്രം നമ്മളെ പല തവണ ഞെട്ടിച്ചിട്ടുണ്ട്. ഞാൻ ശരിക്കും ഞെട്ടിച്ചത് പാർവതി തിരുവോത്ത്. ഓ, പുള്ളിക്കാരി ആ ക്യാരക്ടറായിട്ട് ബ്ലെൻഡായിട്ട് പക്ക അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ പശുപതി, എല്ലാവരും അടിപൊളി ചെയ്തിട്ടുണ്ട്. ലൈക്ക് പാർവതി തിരുവോത്ത് ശരിക്കും ഞെട്ടിച്ചു. കാരണം ആ ഒരു ആക്ട്രസ് ലൈക്ക് മലയാളത്തിൽ നിന്ന് എന്താ പറയുക, the best actress. ഏത് റോളും ഏത് ആരുടെ ഒപ്പം നിന്നാലും ഒരു സ്ക്രീൻ ഷെയർ ചെയ്യുമ്പോൾ അവരെ ഇപ്പോൾ വിക്രത്തിനെ വെട്ടിക്കാൻ ആ ഒരു ലെവൽ അടിപൊളിയായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. സോ പിന്നെ രഞ്ജിത്തിന്റെ മൂവി ആയതുകൊണ്ട് കാസ്റ്റിസം പറയുന്നുണ്ട്, ഈ പറഞ്ഞ അൺടച്ചബിലിറ്റി, പഴയ കാല ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് KGFലേക്ക് എത്തിപ്പെട്ടാൻ ഉള്ള ആൾക്കാർ എങ്ങനെ എത്തിപ്പെട്ടു, എങ്ങനെ അത് കണ്ടെത്തി, ഒരു ട്രഷർ ഹണ്ട്, ആ ഒരു വൈബ് ഇതാ പഠിച്ചേക്കണേ. സോ മൊത്തത്തിൽ എനിക്ക് ഭയങ്കര ഒരു ട്രൂലി എപ്പിക് ഇഷ്ടപ്പെട്ട തോന്നിയത്. മാളവികയുണ്ട്, അത് നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ BGM climax ഒക്കെ ആകുമ്പോൾ നൈസായിരുന്നു. ഒരു ട്രാൻസിഷൻ ഉണ്ട് പഴയ കാലവും പുതിയ കാലമൊക്കെ ആയിട്ട്. അത് കുറച്ച് പേർക്ക് എനിക്ക് ഉൾപ്പെടെ കൺഫ്യൂസിങ് ആയിരുന്നു ഇന്റർവെല്ലൊക്കെ ആയപ്പോൾ. സോ മൊത്തത്തിൽ തിയേറ്റർ വാച്ച് വേർത്തി ആയിട്ടുള്ള മൂവിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. But not everyone's cup of tea. ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു മാസ് മസാല ആക്ഷൻ പ്രതീക്ഷിച്ച് പോകുമായിരുന്നു. എനിക്ക് തോന്നുന്നു കുറേ പേര് അങ്ങനെ വന്നുകൊണ്ടായിരിക്കും ഡിസപ്പോയിന്റഡ് ആയത്.
ഈ വരുന്ന റിവ്യൂസ് ഒക്കെ എന്ന് പറഞ്ഞാൽ വിക്രമിന്റെ മറ്റൊരു KGF എന്നുള്ള രീതിയിലാണ്.
വിക്രം KGF ആയിട്ട് കമ്പയർ ചെയ്ത് അത് ഞാൻ പറഞ്ഞു, വിക്രമിനെ മറ്റേ KGF അല്ല. കാരണം വിക്രമിന്റെ പെർഫോമൻസ് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ അടിപൊളി എന്ന് പറയാം. പക്ഷേ ഒരു KGF പോലെ മാസ് മസാല ആക്ഷൻ അതല്ല. ഒരു ട്രൈബ്, അവരുടെ സ്ട്രഗിൾസ്, അവരെങ്ങനെ കോളമയിലേക്ക് എത്തുന്നു, പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പണ്ടുണ്ടായ കാസ്റ്റിസം, അൺടച്ചബിലിറ്റി, അതൊക്കെ വളരെ ഡെപ്തി പറയുന്നത്. സിനിമയ്ക്ക് ഒരുപാട് ലെയേഴ്സ് ഉണ്ട്. പക്ഷെ എല്ലാവരും ഒരു മാസ് മസാല സംഭവം കോളാർമൈൻ്റെ കഥ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പോകണം, ഓ KGF, ആ ഒരു ഇതിനകത്ത് വന്നവർക്ക് ഡിസപ്പോയിൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ മൂവി അത്യാവശ്യം നൈസാണ്, ഒരു എപ്പിക് സ്റ്റഫാണ്. ഇപ്പോൾ പുറം നാട്ടിലിറങ്ങിയെന്ന് പറയുമ്പോൾ ഇത് വൻ സംഭവമാണുള്ളത്. ഇന്ത്യൻ മൂവി സപ്പോർട്ട് ചെയ്യണം. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ തിയേറ്ററിലൊക്കെ ഒരു ഓളം സൃഷ്ടിക്കുമോ?
ഓളം സൃഷ്ടിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം not everyone's cup of ആദ്യം പറഞ്ഞ പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ തിയേറ്റർ വാച്ച് വേർത്തി ആയിട്ടുള്ള മൂവിയാണ്, തിയേറ്ററിനെ കാണേണ്ട മൂവിയാണ്.
ഓക്കെ.